നിന്റെ എക്സാം കഴിഞ്ഞോ?
എൻ്റെ എക്സാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി 2-3 ദിവസം കൂടിയുണ്ട്.
എക്സാം കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ.
ഓ പിന്നെ ഞാനൊന്നിനുമില്ല. എനിക്ക് പഠിക്കണം. എക്സാം കഴിഞ്ഞിട്ട് വേണം കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിക്കാൻ. എങ്ങനെയുണ്ട്?
എക്സാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു കല്യാണം കഴിക്കാമെന്ന്. ഇതിപ്പോൾ എല്ലാം പോയി. ഇനി നീ പഠിച്ച് വലിയാളാവുമ്പോൾ എന്നെ മറക്കുമോ?
ഞാൻ അങ്ങനെയൊന്നും മറക്കൂല. ഇയാൾ എന്നെ തേക്കാതിരുന്നാ മതി.
എടി, ഞാൻ നിന്നെ തേക്കില്ല. നിന്റെ വീട്ടുകാർ കല്യാണം കഴിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് ഒളിച്ചോടാം.
ഓ പിന്നെ അതിനൊന്നും ഞാനില്ല.
നമുക്കിപ്പോൾ ഒരു സിനിമയ്ക്ക് പോയാലോ?
ഓ ഞാനൊന്നും വരുന്നില്ല. അയ്യോ, അച്ഛൻ്റെ കൂട്ടുകാരൻ കൊച്ചുമണി മാമൻ ഇന്നെൻ്റെ കാര്യം പോക്കാ.
എന്താടി? എടി, നീ ഒരു കാര്യം ചെയ്, എന്നെ കാണാത്തോളം നടക്ക്. എടി, അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
നീ ഇപ്പോഴാ പോകുന്നേ? ക്ലാസ് കഴിഞ്ഞോ?
കഴിഞ്ഞു മാമ.
ദൈവമേ, ഇയാളെന്നെ കാണാതിരുന്നാൽ മതിയായിരുന്നു. ഇത് നല്ല അരിപ്പാണ് കേട്ടോ.
ആ ചെരുപ്പിങ്ങെടുത്തേ.
ഏത്? ഇതാണോ? നല്ല അരിപ്പാണ് കേട്ടോ. അതെ, എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവ് വേണം. പോയിട്ടൊരു അത്യാവശ്യമുണ്ട്.
നീ ഇന്നലെ ഒരു അത്യാവശ്യം പറഞ്ഞല്ലേ പോയത്? എന്നും ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഇത് നടക്കില്ല. ശരി ശരി, പൊയ്ക്കോ.
ദിനേശ, നീ പയ്യെ പയ്യെ അവളെ വളച്ചല്ലേ? നീ ആള് കൊള്ളാം.
പിന്നെ നീ എവിടെയും കൊണ്ടുപോയി മുതലാക്കളിയാ. ഇപ്പോഴത്തെ പിള്ളേരെ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാ തേച്ചിട്ട് പോകുന്നതെന്ന്.
എന്നാലും എങ്ങനെ കളിയാ നീ അവളെ വളച്ചെടുത്തത്?
ആ കഥയൊന്നും പറഞ്ഞാൽ ഇപ്പം തീരില്ല. ഞാൻ പോകുന്നു.
ആ ഇരിക്കളിയാ, അടുത്ത ബസ്സിൽ അവൻ്റെ ഒരു ലൈൻ വരുന്നുണ്ട്, അതിനെ കണ്ടിട്ട് പോകാം.
എനിക്ക് പോണം, നിങ്ങളിരിക്ക്.
ഓ, അവൻ്റെ അടുത്ത് പോകാൻ പറ. മറ്റേ അഞ്ജുവിൻ്റെ ഭർത്താവേ, അവ ഇപ്പം ഗൾഫിൽ, അവളിപ്പം വീട്ടിൽ ഒറ്റയ്ക്കാണ്.
ഇത് ഞാൻ അറിഞ്ഞില്ലല്ല. നീ ഇത് നേരത്തെ പറയാത്തെന്ത്? ശേ.
അറിഞ്ഞിരുന്നെങ്കിൽ നീ ഇപ്പം.
എടി, സൺഡേ നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? നീ വീട്ടിൽ നിന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ മതി, ആരും സംശയിക്കില്ല. വൈകിട്ട് നമുക്ക് തിരിച്ചു വരാം.
എൻ്റെ അച്ഛൻ ദിനേശൻ്റെ അച്ഛനെ പോലെയല്ല, അതാള് വേറെയാ. കയ്യോടെ പൊക്കും, പിന്നെ ഇതുപോലെ സംസാരിക്കാൻ പോലും പറ്റൂല.
ഹോ, അച്ഛനൊക്കെ ആരാടി മൈൻഡ് ചെയ്യുന്നത്? അല്ലെങ്കിൽ വാ, നമുക്ക് ഒളിച്ചോടാം, എന്നിട്ട് കല്യാണം കഴിക്കാം.
ഡാ, രണ്ടുപേരും ഒളിച്ചോടാൻ പ്ലാൻ ചെയ്യുന്നു അല്ലേ? അല്ലെങ്കിലും അന്നേ നിന്നെ ഞാൻ നോട്ടമിട്ടിരുന്നതാണ്. നിന്നെ ഞാൻ
മാമ വേണ്ട വേണ്ട.
നിക്കവിടെ. നീ ഇന്ന് 20 മിനിറ്റ് ലേറ്റായി.
അത് അച്ഛാ, ബസ് കിട്ടാൻ വൈകിപ്പോയി.
ഓഹോ, അങ്ങനെയായിരുന്നോ? ശരി, പൊയ്ക്കോ.
ഞാൻ കണ്ടതും കേട്ടതും തന്നോട് പറഞ്ഞു. ഇനിയെല്ലാം തൻ്റെ കയ്യിലാണ്. മുളയിലെ നുള്ളിയാൽ നല്ലത്.
ആ,
പഠിക്കാനെന്ന് പറഞ്ഞ് പോണത് ഇതിനാണല്ലേ?
എനിക്ക് ദിനേശേട്ടനെ ഇഷ്ടമാണ് അച്ഛാ.
എന്തടി നീ പറഞ്ഞത്? അപ്പോ പഠിക്കാനെന്ന് പറഞ്ഞ് നീ പോകുന്നത് ഇതിനാണല്ലേ? നിന്നെ ഞാൻ...
അച്ഛ അടിക്കാതെ അച്ഛ ചേച്ചിയെ.
നീ മിണ്ടരുത്. ഇത്രയും പൈസ ചിലവാക്കി നിന്നെ ഞാൻ കോളേജ് വിടുന്നത് ഇതിനാണോടി?
അയ്യോ, അവളെ ഒന്നും ചെയ്യരുതേ.
അപ്പോ നിന്റെ സമ്മതത്തോടെ ഇതൊക്കെ നടക്കണത്?
എനിക്ക് ദിനേശേട്ടനെ ഇഷ്ടമാണ് അച്ഛാ.
എന്നാ നീ അവന്റെ കൂടെ ഇറങ്ങിപ്പൊയ്ക്കോ. ഇങ്ങനൊരു മകളില്ലെന്ന് ഞാൻ കരുതിക്കോളാം.
ഇല്ല അച്ഛാ, ഞാൻ ഇറങ്ങി പോവില്ല അച്ഛാ. പക്ഷെ എനിക്ക് ദിനേശേട്ടനെ ഇഷ്ടമാണ് അച്ഛാ. എനിക്കിഷ്ടമാണമ്മേ.
മോളെ, ഇത് നിന്റെ അനിയത്തി. ഇവളും നാളെ നിന്നെ കണ്ട് പഠിക്കുമല്ലോ. എന്റെ ദൈവമേ.
കൊള്ളാമല്ലോ നിന്റെ കഥ. എന്നിട്ടെന്തായി?
എന്നിട്ട് എന്താവാൻ, അവൾ അവനെ തന്നെ വിവാഹം കഴിക്കുന്നാ പറയണത്. പിന്നെ എന്ത് പറഞ്ഞാലും എന്നെ വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ചിട്ട് പോകില്ലെന്നാ അവൾ പറയുന്നത്.
അപ്പോൾ ഒളിച്ചോട്ടമില്ലല്ലേ? അവൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് അവനോടൊപ്പം ഇറങ്ങിപ്പോകാം. പക്ഷെ അവളത് ചെയ്തില്ല. ഇതാണ് ആത്മാർത്ഥ സ്നേഹം. ഒരു മകൾക്ക് സ്വന്തം അച്ഛനോടും അമ്മയോടുമുള്ള ആത്മാർത്ഥ സ്നേഹം. അവരുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങ് നടത്തിക്കൊടുക്കണോ?
അവളുടെ പഠിത്തം കഴിഞ്ഞിട്ട് വിവാഹം മതിയെന്നാ പറയണത്. പിന്നെ ദിനേശനെ കണ്ടു. അവൻ സ്വന്തമായിട്ടൊരു ജോലി കിട്ടിയിട്ട് വരുമെന്ന് പറഞ്ഞു.
ഇത് മാറിക്കൊണ്ടിരിക്കുന്ന തലമുറയിലെ മക്കൾക്കും മാതാപിതാക്കൾക്കും സമർപ്പിക്കുന്നു ആത്മാർത്ഥ സ്നേഹം.